പത്തനംതിട്ട വെണ്ണിക്കുളം ജിമ്മിലെ അടിപിടിയിൽ വധശ്രമത്തിന് പോലീസ് കേസെടുത്തു. ജിമ്മിൽ സംഘർഷമുണ്ടാക്കിയ ഏഴ് പേർക്കെതിരെയാണ് കേസ്. ജിമ്മിൽ ലഹരി ഉപയോഗം ചോദ്യം ചെയ്തതിനെ തുടർന്നായിരുന്നു ആക്രമണം ഉണ്ടായത്. വിവരങ്ങളുമായി ശ്രീരാജ് ബാബു ഉണ്ട് പത്തനംതിട്ടയിൽ നിന്നും. ശ്രീരാജ്, എന്താണ് സംഭവം? ഇപ്പോൾ എടുത്തിരിക്കുന്ന നടപടി എന്താണ്?
സംഗീത, ഇന്നലെ സന്ധ്യയോടെയായിരുന്നു ഇത്തരത്തിൽ ജിമ്മിനുള്ളിൽ അടിപിടി ഉണ്ടാകുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെ മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. സ്ഥിരമായി ജിമ്മിലെത്തുന്ന ആളുകൾ തന്നെയാണ് ഇത്തരത്തിൽ സംഘർഷമുണ്ടാക്കിയത്. ജിമ്മിനുള്ളിൽ ലഹരി ഉപയോഗിക്കുന്നത് ചോദ്യം ചെയ്തതാണ് ഒടുവിൽ സംഘർഷത്തിൽ കലാശിച്ചത്. ജിം ട്രെയിനർ ഉൾപ്പെടെ മർദ്ദനമേറ്റിരുന്നു. ഈ സംഭവത്തിലാണ് ഇപ്പോൾ പോലീസ്, കോയിപ്രം പോലീസ് വധശ്രമത്തിന് കേസെടുത്തിരിക്കുന്നത്. ഏഴ് പേർക്കെതിരെയാണ് ആകെ കേസുള്ളത്. അതിൽ ഷിജിൻ, ബിൻസൺ എന്നിവർക്ക് പുറമെ കണ്ടാലറിയാവുന്ന അഞ്ചു പേർക്കെതിരെയും വധശ്രമത്തിന് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഈ പ്രതികളിലേക്ക് എത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. സ്ത്രീകൾക്കുൾപ്പെടെ മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്നലെ സന്ധ്യയ്ക്ക് ഏഴ് മണിയോടുകൂടിയായിരുന്നു ഇത്തരത്തിൽ ജിമ്മിൽ സംഘർഷമുണ്ടായത്. സംഗീത.
ശരി ശ്രീരാജ്.